Hi, hello, welcome to TT Academy. അപ്പോൾ നമ്മൾ ഈ ചെയ്തു വരുന്ന സീരീസ് ഇടയ്ക്ക് വെച്ചൊന്ന് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. ചില വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്ലാസ്സുകൾ തുടർന്ന് ചെയ്യാൻ സാധിക്കാതെ വന്നതായിരുന്നു. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് ഉണ്ടാവുന്നതാണ്. നമ്മൾ എടുത്ത് തീർക്കാൻ ഉദ്ദേശിച്ചിരുന്ന പാർട്ടുകളെല്ലാം ഇനി വേഗം വേഗം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ചെയ്തു വന്നിരുന്ന സീരീസിലെ അടുത്ത, അപ്പം നമ്മൾ ഇത്രയും നാളും ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഓരോരോ ഘട്ടങ്ങളിലും വന്നിരുന്ന പദ്ധതികളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ്, അല്ലെങ്കിൽ വന്നിരുന്ന കമ്മിറ്റിയെക്കുറിച്ചൊക്കെയാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ യശ്പാൽ കമ്മിറ്റിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം ഈ യശ്പാൽ കമ്മിറ്റി ഇന്ത്യയിൽ നിലവിൽ വന്നിരുന്നത് 1992-ലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം നമുക്ക് ഈ കമ്മിറ്റിയെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് നോക്കാം. പഠനഭാരം കുറച്ചുകൊണ്ട് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നത് എങ്ങനെയാണെന്ന് നിർദ്ദേശിക്കാനാണ് പ്രൊഫസർ യശ്പാലിൻ്റെ നേതൃത്വത്തിലുള്ള ദേശീയ ഉപദേശക സമിതിയെ 1992 മാർച്ച് 1-ന് കേന്ദ്ര മാനവവിഭവ വികസന വകുപ്പ് നിയോഗിച്ചത്. അപ്പം കേന്ദ്ര മാനവശേഷി വികസന വകുപ്പ് 1992 മാർച്ച് 1-ന് നിയമിച്ച ഒരു കമ്മിറ്റിയായിരുന്നു യശ്പാൽ കമ്മിറ്റി. അപ്പം ഇത് ഭാരമാകാത്ത പഠനം എന്നറിയപ്പെടുന്ന റിപ്പോർട്ടാണ് ഈ കമ്മിറ്റി സമർപ്പിച്ചത്. അല്ലെങ്കിൽ ഈ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അറിയപ്പെടുന്നത് ഭാരമാകാത്ത പഠനം എന്നാണ്. അപ്പം 1992 മാർച്ച് 1-ന് നിയമിച്ച ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 1993 ജൂലൈ 15-നാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇനി നമുക്ക് ഈ കമ്മിറ്റി നിർദ്ദേശിച്ച പ്രധാന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. പ്രൈമറി ക്ലാസ്സുകളിൽ പഠനമാധ്യമം മാതൃഭാഷയായിരിക്കണം. കുട്ടികളുടെ സംഘപ്രവർത്തനവും സംഘനേട്ടങ്ങളും പ്രോത്സാഹിപ്പിക്കണം. പാഠപുസ്തക രചന വികേന്ദ്രീകരിക്കുകയും അതിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യുക. ആദ്യകാല ശിശു വിദ്യാഭ്യാസം സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്തണം. ഭാരമേറിയ പുസ്തകങ്ങൾ പേറിപ്പോകുന്നത് ഇല്ലാതാക്കാൻ അവ കുട്ടികൾ വ്യക്തിഗതമായി വാങ്ങുന്നത് ഇല്ലാതാക്കണം. പുസ്തകങ്ങൾ സ്കൂളിൻ്റെ സ്വത്തായിരിക്കണം, അവ സ്കൂളിൽ സൂക്ഷിക്കുകയും വേണം. പ്രൈമറി ക്ലാസ്സുകളിൽ ഗൃഹപാഠം നൽകേണ്ടതില്ല. അപ്പർ പ്രൈമറി ക്ലാസ്സുകളിൽ ഗൃഹപാഠം നിർബന്ധമെങ്കിൽ അവ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടതാകരുത്. അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:40 എന്നതിൽ നിന്ന് 1:30 ആക്കണം. പഠനത്തിൽ ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തണം. അധ്യാപക പരിശീലനങ്ങൾ കാര്യക്ഷമമാക്കണം. സെക്കൻഡറി, പ്രൈമറി, നഴ്സറി അധ്യാപക പരിശീലനത്തിന് വേണ്ടിയുള്ള B.Ed പ്രോഗ്രാമുകൾ ആരംഭിക്കുക. CBSE പാഠ്യപദ്ധതി കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നവോദയ വിദ്യാലയങ്ങളിലുമായി പരിമിതപ്പെടുത്തണം. വില്ലേജ്, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ വിദ്യാഭ്യാസ കമ്മിറ്റികൾ രൂപീകരിക്കുകയും വിദ്യാലയ പ്ലാനിംഗ് സൂപ്പർവിഷൻ നടത്തുകയും വേണം. സ്കൂൾ നടത്തിപ്പിന് ആവശ്യമായ ധനസഹായം സ്കൂൾ പരിപാലനത്തിനായി അറ്റകുറ്റപ്പണികൾ, പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന്, സ്കൂൾ റെക്കോർഡുകൾ വാങ്ങുന്നതിന് ഉപയോഗിക്കണം.
സ്കൂൾ തുടങ്ങുന്നതിനുള്ള അംഗീകാരം നൽകുന്ന നിയമം കർശനമാക്കുകയും പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഒരേ നിയമം നിഷ്കർഷിക്കുകയും വേണം. 10, 12 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷയിൽ ആശയാധിഷ്ഠിത ചോദ്യങ്ങൾ നൽകുന്ന രീതി അവലംബിക്കണം. അപ്പം ഇങ്ങനെ വലിയൊരു നിർദ്ദേശങ്ങളാണ് ഈ യശ്പാൽ കമ്മിറ്റി ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമുക്ക് നോക്കുമ്പം ഒരു കാര്യം മനസ്സിലാകും, കുട്ടികളുടെ പഠനം ഈസി ആക്കാനുള്ള അല്ലെങ്കിൽ അതൊരു ബേർഡൻ ആവാതിരിക്കാനുള്ള കാരണങ്ങളാണ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണ് ഈ യശ്പാൽ കമ്മിറ്റി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മിറ്റിയെ ഭാരമാകാത്ത പഠനം എന്ന് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അറിയപ്പെടുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി യശ്പാൽ കമ്മിറ്റിയെക്കുറിച്ച്. പ്രധാനമായിട്ടും യശ്പാൽ കമ്മിറ്റി വന്നത് 1992-ലാണെന്നും ഭാരമാകാത്ത പഠനം എന്നാണ് ഇതിന്റെ റിപ്പോർട്ട് അറിയപ്പെടുന്നതെന്നും ഓർത്തു വെക്കുക. അപ്പം അടുത്ത ക്ലാസ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഇത് വാച്ച് ചെയ്യുക, അടുത്ത ക്ലാസ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക. Thank you for watching.